ഡ്രമ്മിൻ്റെ ഏകദേശം ഒരു മുക്കാൽ ഭാഗം വരെ മാത്രമേ വളം നിൽക്കാവൂ. അപ്പം നമ്മൾ എത്ര വളം ചെയ്താലും ഒരു മുക്കാൽ പങ്ക്, കാര്യം മഴ പെയ്താൽ വെള്ളം വീഴുമ്പോൾ തെറിച്ച് വീഴും. അത് മാത്രമല്ല, ഈ തണ്ടിൽ ഓവറായിട്ട് വളം നിന്ന് കഴിഞ്ഞാൽ തണ്ട് ചീയാൻ, വെള്ളവും കൂടെ കെട്ടി നിൽക്കാൻ ഇട വന്നു കഴിഞ്ഞാൽ തണ്ട് ചീയാൻ സാധ്യതയുണ്ട്. ഇത് നന്നായി പൊടിഞ്ഞ മിക്സഡ് കമ്പോസ്റ്റാണ്. ഇവിടെ തന്നെ ഉണ്ടാക്കിയതാണ്. ഇതിനകത്ത് നല്ല കരിയില, പച്ചിലകൾ, അതുപോലെ തന്നെ ആടുവളം, കോഴിവളം എല്ലാം ചേർന്നത്. അതുപോലെ ചക്ക വേസ്റ്റ്, ചീനിയുടെ വേസ്റ്റ്, നമ്മളെ അടുക്കള പച്ചക്കറികളുടെ വേസ്റ്റ് എല്ലാം ചേർത്ത് പൊടിച്ച ഒന്നാം തരം മിക്സഡ് കമ്പോസ്റ്റാണ് ഇത്. ഒട്ടുമിക്ക ന്യൂട്രിയൻസും ഇതിനകത്തുണ്ടാകും. ഈ കമ്പോസ്റ്റ് വളങ്ങൾ ഇടുന്നത് കൊണ്ട് അവ പെട്ടെന്ന് തന്നെ മൈക്രോബ്സ് അവ ജീർണിപ്പിച്ച് ഈ ഡ്രമ്മിൽ നിന്ന് പഴയതുപോലെ അങ്ങ് താന്നോളും. കമ്പോസ്റ്റ് വളം, അതുപോലെ തന്നെ ആടുവളം. ആടുവളം പൊടിഞ്ഞതാണ് ഇട്ടിരിക്കുന്നത്, നന്നായിട്ട് ഉണങ്ങി ഇവ പെട്ടെന്ന് തന്നെ അങ്ങ് താന്നോളും. ഇതിന് മുകളിൽ വളരെ കുറഞ്ഞ അളവിൽ, അതായത് ഒരു ഒന്നോ ഒന്നരയോ പിടി മതിയാവും ചാരം ഇട്ട് കൊടുക്കണം. ഏത് വളം ചെയ്താലും ചാരത്തിൻ്റെ അളവ് കുറച്ച് മാത്രം ചെയ്യണം. എന്തെങ്കിലും അണുക്കളോ ഒക്കെ ഉണ്ടെങ്കിൽ അതും നശിക്കും. മാത്രമല്ല പൊട്ടാസ്യം ധാരാളമായിട്ട് ചാരത്തിൽ ഉണ്ട്. കായ്കളൊക്കെ ധാരാളം കിട്ടുന്നതിന് ഉപകരിക്കും.